കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ മരണാനന്തര ധനസഹായ വിതരണം നടത്തി. ഉദുമയിലും പുല്ലൂരിലും നടന്ന പരിപാടി സമിതി ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
We are going to learn a new word, that is aura.
Aura Home Centre, Aura ഓരോ വീടിനും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ട്രേഡേഴ്സ് ഫാമിലി വെൽഫെയർ ബെനിഫിറ്റ് സ്കീമിന്റെ മരണാനന്തര ധനസഹായമാണ് യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തത്. ഇതിന്റെ ഭാഗമായി ഉദുമ യൂണിറ്റ് കമ്മിറ്റി നടത്തിയ സഹായ വിതരണം യൂണിറ്റിലെ വ്യാപാരിയായിരുന്ന അന്തരിച്ച ബാലകൃഷ്ണൻ ബേവൂരിയുടെ കുടുംബങ്ങൾക്ക് നൽകിക്കൊണ്ട് ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. സമിതി അംഗങ്ങളുടെ മക്കളിൽ SSLC, +2, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മെമന്റോയും ക്യാഷ് അവാർഡ് വിതരണവും ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി സിഹാബ് ഉസ്മാൻ വിതരണം ചെയ്തു. ഇതുകൂടാതെ കീഴൂരിൽ തോണി അപകടത്തിൽപ്പെട്ട മൂന്ന് മത്സ്യത്തൊഴിലാളികളെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ ബബീഷിനും NQS റേറ്റിംഗിൽ 95% മാർക്ക് നേടി ദേശീയതലത്തിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയ ഉദുമ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ മുഹമ്മദ് കുഞ്ഞിയെയും ചടങ്ങിൽ ആദരിച്ചു. സമിതി ഉദുമ മേഖലാ പ്രസിഡന്റ് അശോകൻ പൊയ്നാച്ചി ആദരകർമ്മം നിർവഹിച്ചു. പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് എ വി ഹരിഹരസുധൻ അധ്യക്ഷനായി. ഉദുമ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ, ഉദുമ മേഖലാ പ്രസിഡന്റ് എൻ എ ഭരതൻ, ഗോപിനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി യൂസഫ് റമാൻസ് സ്വാഗതവും ട്രഷറർ പി കെ ജയൻ നന്ദിയും പറഞ്ഞു. പുല്ലൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ മരണാനന്തര ധനസഹായം പങ്കജാക്ഷിയുടെ കുടുംബത്തിന് കൈമാറിക്കൊണ്ട് ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് തന്നെ നിർവഹിച്ചു.
കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ ഇരിക്കുന്ന സമയത്ത് ആശുപത്രിയിൽ പോയി 10,000 രൂപ ഈ സ്കീമിൽ നിന്ന് ധനസഹായവും നമ്മൾ കൃഷ്ണേട്ടന് നൽകിയിരുന്നു. അപ്പോൾ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികൾക്കൊരു താങ്ങും തണലുമായി സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്ത് ദീർഘകാലം കച്ചവടം ചെയ്ത് മരണപ്പെടുന്ന സമയത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയും കടബാധ്യതയുമായി ഒക്കെ മരണപ്പെടുന്ന നിരവധി വ്യാപാരികളുണ്ട്. അവർക്കൊക്കെ ഒരു കൈത്താങ് എന്ന രീതിയിലാണ് ഈ പദ്ധതി ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഇന്നേ വരെ ഈ കാലയളവിൽ 101 പേരാണ് ഈ സ്കീമിൽ ചേർന്ന് മരണപ്പെടുന്നത്. അതിലേകദേശം 86-ാമത്തെ ആൾക്കാണ് ഇന്നിപ്പോൾ ഇവിടെ ചെക്ക് നൽകിയിട്ടുള്ളത്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ ഗോപാലൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ഷിഹാബ് ഉസ്മാൻ പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി കെ രാമൻ സ്വാഗതവും ട്രഷറർ വി ദിവാകരൻ നന്ദിയും പറഞ്ഞു. NEWS bureau, Uduma.